പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി 2 ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് ഇതിനു മുമ്പ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വരുന്ന മാസങ്ങളിലായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതാണ്. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ധനസഹായം എത്തുക. അതായത് കുടിശ്ശികയായിട്ടുള്ള 2 ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തന്നെ വരുന്നതിനെക്കുറിച്ചും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആലോചനകൾ ഉണ്ട്. അതായത് സർക്കാർ 2500 രൂപ വരെ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിലേറിയത്. സർക്കാർ പിന്നീട് ഒരു തുക പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. അത് പ്രതിസന്ധി മൂലമാണ് സർക്കാർ വർദ്ധിപ്പിക്കാത്തതിന് കാരണം. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ്, അത് 1700-ലേക്കോ 800-ലേക്കോ അല്ലെങ്കിൽ പരമാവധി 2000 രൂപ വരെ എത്തിച്ചേരുമെന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. മാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ കുടിശ്ശികയായിക്കോട്ടെ അല്ലെങ്കിൽ തനത് മാസത്തിൽ ലഭിക്കുന്ന വിതരണമായിക്കോട്ടെ, ഏതെങ്കിലും ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ചെയ്യൽ ശ്രമിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി എത്തി വേണം ഇത് ചെയ്യുവാൻ. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്തോ അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി അക്ഷയ സെൻറ്റർ പ്രതിനിധികൾ പൂർത്തീകരിച്ച് നൽകും. എല്ലാവർക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യുവാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായും ഇപ്പോൾ തന്നെ ചെയ്യുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി.